Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി റേഷൻ അരിയിലെ തക്കാളി ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് മിക്സ് ചെയ്ത്. അപ്പോൾ ഇനി നമുക്ക് തക്കാളി ചോറിലായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില. അപ്പോൾ എണ്ണയൊഴിച്ച് കടുകിട്ട് ഇത്തിരി ഇട്ട് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ സൈഡ് ഡിഷായിട്ട് നമ്മുടെ കൊത്തുമുട്ടയും മുട്ടക്കറി ഇവിടെ റെഡിയാക്കുന്നുണ്ട് സൈഡിൽ. അതാണ് ദേ അവിടെ പരിവായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട തക്കാളിയാണ്. തക്കാളി ഇല്ലാതെ എന്ത് തക്കാളി ചോറല്ലേ? അപ്പോൾ തക്കാളിയെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം അത് ഞാൻ അതിലോട്ടിട്ട് കൊടുത്ത് ഇളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മെയിനായിട്ടൊരു സംഭവം വേണം, എന്താണ്? ചോറ്. അപ്പോൾ റേഷൻ അരി കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ഊറ്റാനായിട്ട് മാറ്റി. നമ്മുടെ കൊത്തുമുട്ടയും മുട്ടക്കറി സൈഡ് ഡിഷായിട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ആഹാ, കാണാൻ എന്ത് രുചിയല്ലേ? അല്ല, കാണാൻ എന്ത് ഭംഗിയല്ലേ? <laughs> ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കൂട്ടിലേക്ക് പോവാം. ഇവിടെ നമ്മുടെ തക്കാളി എല്ലാം വശണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ചോറിലും ഉപ്പ് ശകലം ഇട്ട് വേണം വേവിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ പൊരിക്കാനുള്ളതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിടുക. അപ്പം ഇത്തിരി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് അടുത്തൊരു പരിപാടിയിലേക്ക് പോവാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് മിക്സില്ലേ, അത് പൊരിച്ചെടുക്കണ്ടേ? അപ്പോൾ ഞാൻ ചീനച്ചട്ടിയിലേക്ക് എണ്ണ വീത്തി അത് പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കൊന്ന് വൃത്തിയാക്കാം അല്ലേ? അടുക്കളയൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേക്ക് എളുപ്പമായിരിക്കും. പിന്നെ ലാസ്റ്റ് മൊത്തം മെസ്സായി കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കൊരുമാതിരി തോന്നും. അപ്പോൾ അതിനൊപ്പം തന്നെ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കി ചെയ്യാം നമുക്ക്. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങ് മുരിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ചെയ്യാം? നമുക്ക് നാരങ്ങ വെള്ളം വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയും വെള്ളവും അതുപോലെ തന്നെ കസ്കസൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വയ്ക്കാൻ പോവാണ് കേട്ടോ നാരങ്ങ വെള്ളം. അപ്പോൾ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് കുടിക്കാനായിട്ട് സൂപ്പറായിരിക്കും. അപ്പോൾ ഞാനപ്പോൾ അതെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ചോറ് ഊറ്റി എടുത്തിട്ടുണ്ട്. ഓക്കെ, ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം മുരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഒത്തിരി കറുമുറ കറുമുറ ആവേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവത്തിന് മതി. എന്നിട്ട് നമ്മൾ തക്കാളി ചോറിൻ്റെ മിക്സ് റെഡിയാക്കിയതിൻ്റെ കൂട്ടത്തിൽ ഈ ഉരുളക്കിഴങ്ങും കൂടെ ഞാനിട്ട് മിക്സ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നമുക്ക് ഉള്ളിയെല്ലാം വശട്ടുന്ന സമയത്ത് അതിനൊപ്പം ഇട്ട് വേവിച്ച് അങ്ങനെ എടുക്കാം നമുക്ക് ഉരുളക്കിഴങ്ങ്. ഇല്ല, ഇങ്ങനെ പൊരിക്കുമ്പോൾ പൊരിച്ചിട്ട് ചോറിനൊപ്പം ചോറ് റെഡിയാക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിനൊപ്പം സൈഡ് ഡിഷായിട്ട് നമുക്ക് വെച്ച് കഴിക്കാം. ഞാൻ എന്തായാലും ഇതിൽ മിക്സ് ചെയ്തിടുകയാണ്, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഈ മിക്സിനെ നമ്മൾ ഈ തക്കാളി ചോറിൻ്റെ മിക്സിനെ എല്ലാ സൈഡിലും മാറ്റിയിട്ട് കുറച്ച് കുറച്ച് ചോറിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ റേഷനരി തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എന്തായാലും ട്രൈ ചെയ്യുക. അരി പാകത്തിന് വേവിക്കുക, ഇല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും നമ്മൾ ഈ ചൂടിലല്ലേ ഇട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് പപ്പടവും കൂടെ പൊരിച്ച് അതിനോടൊപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡ് ഡിഷായിട്ട് നമ്മുടെ, അതായത് നമ്മുടെ ഈ ഒരു കൂട്ടില്ലെങ്കിലും, മുട്ടേൻ്റെ കറിയുടെ കൂട്ടില്ലെങ്കിലും തന്നെ നമുക്ക് ഈ ചോറ് കഴിക്കാം, അത്രയും അരപ്പുള്ളതുകൊണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് നമ്മൾ മുട്ടയില്ലാത്ത എന്ത് കളിയല്ലേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.